എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. അപ്പോൾ ഇന്ന് ഞാനൊരു smoothie ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. എളുപ്പം തയ്യാറാക്കാം, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വെയിറ്റ് ലോസിന് ബെസ്റ്റാണ്. നമുക്ക് ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്മൂത്തിയാണ്. അതിനിപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ റാഗി പൗഡർ എടുത്തു. അത് ഒരു 3 ഗ്ലാസ് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിപ്പോൾ ആവശ്യമാണെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം, പെട്ടെന്ന് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പതിയെ പതിയെ അത് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. യോജിപ്പിച്ച് അത് കട്ടയെല്ലാം അലിയിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ നമുക്കത് അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം, വേവിച്ചെടുക്കാം. ഈ റാഗി ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇത് ഈ ഒരു പാകത്തിൽ അത് ആയി കിട്ടി. അപ്പോൾ എന്നിട്ട് പിന്നെ അത് തണുക്കാൻ വെക്കണം. നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ. അതിശേഷം നമുക്ക് ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊന്ന് നോക്കാം. ഇതാദ്യം തന്നെ നമുക്ക് ഒന്ന് തിളപ്പിച്ച് വേവിച്ച് തണുക്കാൻ വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 3 റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഒരുമാതിരി കുറച്ച് വലിയ പഴമാണ്, അതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. ഡയറ്റിൽ റോബസ്റ്റ പഴം നല്ലതാണ്. മറ്റേ നമ്മുടെ കദളിപ്പഴവും അങ്ങനെയൊക്കെ എടുക്കുന്നത് ഡയറ്റ് പ്ലാനിന് ചേർന്നതല്ല. അപ്പോൾ പിന്നെ തേനെടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ പാല്, ഇത് എന്താ പറയുക, ഡേറ്റ്സ്, ഈത്തപ്പഴം, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ഞാൻ ബദാം ഇതിലിട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയ അധികം ചെറുതാക്കി അരിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് ബാക്കി ഇതൊക്കെ പഴവും ഈന്തപ്പഴവും ഒക്കെ അടിച്ചെടുക്കാം. പക്ഷേങ്കിൽ നമുക്ക് ബദാമും നുറുക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് ഇനി. അപ്പോൾ ഈ പഴം എല്ലാം കൂടെ, പഴവും ഈന്തപ്പഴവും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു, ചെറുതാക്കി എടുത്തിട്ടു. കുരുവൊക്കെ കളഞ്ഞ ഈന്തപ്പഴം ചെറുതാക്കി കട്ട് ചെയ്ത് റോബസ്റ്റ പഴം അതിൻ്റെ കൂട്ടത്തിൽ ഈ നമ്മുടെ കുറുക്കി തണുപ്പിച്ചെടുത്ത റാഗി കൂടെ ചേർക്കാം. പിന്നെ വേണ്ടത് പാലാണ്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു 1.5 ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് പാട നീക്കിയ പാലൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാൻ 1.5 ഗ്ലാസ് എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു 4 ഗ്ലാസ് സ്മൂത്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വെയിറ്റ് ലോസും കാര്യമൊന്നും അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ പാലും ഒന്നും എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുത്തു. മധുരം കുറയണ്ടെന്ന് കരുതിയാണ് ഞാൻ, കുറച്ചൊരു ടേസ്റ്റ് വേണമല്ലോ, അതുകൊണ്ടാണ് മധുരം ചേർത്ത്. അത് ഓപ്ഷണലാണ്, തേന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മധുരം വേണമെന്നുള്ള, മധുരം ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്നവർക്ക് ഇത് നല്ലപോലെ അടിച്ചെടുത്ത ശേഷം നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഞാൻ ഈ ചെറുതായി ഞാൻ ആ ബദാമൊക്കെ ഒന്നുകൂടെ ചെറുതാക്കിയെടുത്തു. ഇതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് ഡെയിലി ഇതൊന്നും കഴിക്കണമെന്നില്ല. പക്ഷേ വെയിറ്റ് ലോസ് ആവുമ്പോൾ നമുക്ക് മിനറൽസും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുകൊണ്ട് പിന്നെ കടിക്കാനും നമുക്ക് ഇത് എപ്പോഴും ഒരു മടുപ്പുണ്ടാക്കാതിരിക്കാനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ഈ റാഗിയും ഇത് പഴമൊക്കെ മാത്രം അടിച്ചെടുത്ത് അത് ഇങ്ങനെ സ്മൂത്തായി കുടിക്കുമ്പോൾ സ്മൂത്തി ആണെങ്കിലും അതൊരു ഇതുണ്ടാവില്ല. പക്ഷേ ഇടയ്ക്ക് ഈ അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി ഇതൊക്കെ കടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് ഒരു നല്ല ഫീല് കിട്ടും.
അപ്പോൾ പരീക്ഷിച്ച് നോക്കൂ. Thank you for watching my channel.